Constable തള്ളിക്കോളൂ.
അദ്ദേഹം ഈ കേരളം പിടിച്ച് കയ്യിലൊതുക്കും.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
യാതൊരു സംശയമില്ല, കേരളം ഞങ്ങൾ പിടിക്കും.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
തിരുവനന്തപുരം ഉൾപ്പെടെ ഞങ്ങൾ പിടിക്കും. ബിജെപി പിടിക്കും.
പിന്നെ ചുരുട്ടി കിടക്കണ്.
എന്താണ് ഇങ്ങനെ ഒരു ആത്മവിശ്വാസത്തിന് കാരണം?
ഞാൻ എത്ര കൊല്ലമായി പൊതുപ്രവർത്തനം തുടങ്ങിയിട്ട്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഇങ്ങനെ ഒരു ആത്മവിശ്വാസത്തിന് കാരണം?
ആ തന്റെ ഇടപാട് എന്നെ കൊണ്ട് ഇത് പറയിക്കുന്നത്.
മൈരാണ്.
യാതൊരു സംശയം വേണ്ട, വലിയ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ ചെറിയ അക്കൗണ്ട് തുറക്കലല്ല, മിനിമം 5.
ഞാൻ നിർത്തിയ ഇതും കൂടി കൂട്ടി 28,312-ാമത്തെ പ്രാവശ്യമാണ് ഞാൻ കേൾക്കണത്.
5 കൂടുതൽ സീറ്റ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിടിക്കും, തെരഞ്ഞെടുപ്പ് പിടിക്കും.
അതൊക്കെ ഇരിക്കത്തേ ഉള്ളൂ.
26-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖ കക്ഷിയായി ബിജെപി മാറും.
വെറുതെ ചിരിപ്പിക്കരുത്.
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരാ മോളെ?
എന്താണ് ഇങ്ങനെ ഒരു ആത്മവിശ്വാസത്തിന് കാരണം?
ഞാൻ എത്ര കൊല്ലമായി പൊതുപ്രവർത്തനം തുടങ്ങിയിട്ട്.
കൊഞ്ചം അങ്ങേ പാரு കണ്ണാ.
Hello.
Hello, good morning sir.
എന്താണ് ചക്കടപ്പെണ്ണെ വിശേഷം?
എന്റെ മേജറെ മൂത്ത് നരച്ചില്ലേ, ഇനിയെങ്കിലും ഈ പഞ്ചാരടി നിർത്തിക്കൂടെ?
ഇതൊന്നും ഒന്നുമല്ല, ദാ നോക്കിയോ.
പൂഞ്ഞാറിൽ PC George MLA പങ്കെടുത്ത പരിപാടിയിലേക്ക് ചീമുട്ടയേറ്.
തൃശൂർ പാലിയേക്കര ടോൾ പ്ലാസയിൽ PC George MLAയുടെ അക്രമം.
ഇനി തോക്കണ്ട്, ഒന്നല്ല രണ്ടുണ്ട്. ഇപ്പോഴങ്ങ് പറയുക.
കോട്ടയം മുണ്ടക്കയത്ത് തൊഴിലാളികൾക്ക് നേരെ PC George MLA തോക്കു ചൂണ്ടി.
ഒരാൾ മനങ്ങരുത്. പള്ളി പെരുന്നാൾക്ക് വെക്കണ കളിത്തോക്കല്ല ഇത്. കാണുന്ന പവറ്.